സഹോദരന്മാരെ, മെയ് മാസം പകുതിയോളമായി തുടങ്ങി. ഇന്നിപ്പോൾ ഒമ്പത് പത്തോ ഒക്കെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കറണ്ടിൻ്റെ പ്രോബ്ലം അധികമായി വരുന്ന കാലങ്ങളാണ്. കാറ്റ്, മഴ, ഇടി, വർഷക്കാലത്തിൻ്റെ തുടക്കം ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്ക് ഇഷ്ടം പോലെ കറണ്ടിൻ്റെ പ്രോബ്ലങ്ങൾ വരും. കിഴക്കൻ മേഖലകളിൽ, അതായത് മഞ്ചേരി, വണ്ടൂർ, കാളികാവ്, നിലമ്പൂർ, വഴിക്കടവ്, കരുവാരകുണ്ട്, മലയോര പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും കറണ്ട് വല്ലാതെ പ്രശ്നമായി വരുന്ന ഒരു സന്ദർഭമാണിത്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ബാറ്ററിയുടെ ബാക്കപ്പും ഇൻവെർട്ടറിൻ്റെ പ്രശ്നമൊക്കെ പ്രത്യേകിച്ച് മുഴച്ച് കാണുന്ന ഒരു സന്ദർഭമാണ് വരാൻ പോകുന്നത്. ഇൻവെർട്ടർ കംപ്ലൈൻറ്റ് വരിക, സമയം കിട്ടാതിരിക്കുക, ബാറ്ററി ചൂടാവുക, ബാറ്ററിയിൽ അമിതമായി വെള്ളം വറ്റുക, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഇൻവെർട്ടർ സംബന്ധമായി വരാനിരിക്കുന്നുണ്ട്. ഇപ്പോഴും അങ്ങനെ പല വരുന്നുണ്ട്. ഞങ്ങളുടെ ഇൻവെർട്ടർ അങ്ങനെയാണ്, ഞങ്ങളുടെ ഇൻവെർട്ടർ ബാക്കപ്പ് കിട്ടുന്നില്ല, സമയം കൂടുതൽ കിട്ടുന്നില്ല, കറണ്ട് ബില്ല് കൂടുതൽ വരികയാണ്. അങ്ങനെ പല വിധത്തിലുള്ള കംപ്ലൈൻറ്റുകളും ഇൻവെർട്ടർ മേഖലയിൽ ടെക്നീഷ്യൻ എന്ന നിലക്ക് ഒരു ദിവസം പല കോളുകളും വരുന്നുണ്ട്. നമ്മൾ ടെക്നീഷ്യന്മാരെയും ടെക്നീഷ്യനെയും പറഞ്ഞു വിട്ട് അവിടെ നന്നാക്കി അവിടുന്നും ഷോപ്പിൽ കൊണ്ട് നന്നാക്കേണ്ടത് അങ്ങനെയൊക്കെ നന്നാക്കി കൊടുക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് അടുത്ത വർഷക്കാലം മ്പോഴേക്ക് ജൂൺ മാസം സ്കൂളും മറ്റും തുറക്കുമ്പോഴേക്ക് നമ്മുടെ കയ്യിലുള്ള കറണ്ട് ലഭ്യത തീർച്ചയായിട്ടും നമ്മൾ ഉറപ്പ് വരുത്തും. കറണ്ട് കൂടുതൽ പോകാൻ സാധ്യതയുള്ള വർഷങ്ങളാണ്, ദിവസങ്ങളാണ് വന്നു കൊണ്ടുവന്നത്. അതേപോലെ പുതിയ ഇൻവെർട്ടറുകൾ വെക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് അതിനൊരുങ്ങേണ്ടതാണ്. വർഷകാലം കഴിഞ്ഞ് സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ ബാറ്ററി ഇൻവെർട്ടർ മേഖലയിൽ വർധനവിന് സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്നല്ല, കമ്പനികളിൽ നിന്നും അങ്ങനെ ചില സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ വിഷയം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ആർക്കെങ്കിലും എൻ്റെ സേവനം ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ച് നമ്മളോട് നമ്മുടെ സഹായം, നമ്മുടെ സേവനവും ആവശ്യപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നും ഇപ്പോൾ അറിയിക്കുകയാണ്.